ജൂലൈ പതിനൊന്ന് മുതൽ പതിനാല് വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എടപ്പാൾ ഷോറൂമിൽ ആർട്ടിസ്ട്രി ഷോ തുടങ്ങി. അഞ്ചു ദിവസങ്ങളിലായാണ് അമൂല്യമായ ആഭരണ ശേഖരങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടക്കുന്നത്.
സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകുവാൻ എടപ്പാൾ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് ആർട്ടിസ്ട്രി ഷോയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കാലാതീത സൗന്ദര്യവും ആധുനിക സാങ്കേതിക വിദ്യയും കൈകോർക്കുന്ന ഏറ്റവും പുതിയ ആഭരണങ്ങളുടെ മികവുറ്റ ശേഖരവുമായാണ് ആഘോഷവേളകൾക്കെന്നും സുവർണചാരുതയേകിയ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എടപ്പാൾ ഷോറൂമിൽ ആർട്ടിസ്ട്രി ഷോ ആരംഭിച്ചിരിക്കുന്നത്. ജൂലൈ പതിനൊന്ന് മുതൽ പതിനാല് വരെയാണ് ആർട്ടിസ്ട്രി ഷോ നടത്തുന്നത്. സ്വർണം, ഡയമണ്ട്, അമൂല്യരത്നങ്ങളിൽ തീർത്ത ബ്രാൻഡഡ് ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് നടക്കുക. ഹസ്ന, ജാൽവ, ആമിനു, വിശ്വലക്ഷ്മി, അനഘ, മാളവിക, റിത, ദീപിക എന്നിവർ ചേർന്ന് പ്രദർശനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. എലൻ ബ്രൈഡ് ബ്യൂട്ടിക് എടപ്പാളും റാഗീസ് മേക്ക് ഓവർ തൃത്താല ചേർന്നാണ് ഉദ്ഘാടകരെ അണിയിച്ചൊരുക്കിയത്. എടപ്പാൾ ഷോറൂമിൽ ഒരുക്കിയ മൈൻ ഡയമണ്ട്സ്, എറ, പ്രീസ, എത്തിക്സ്, ഡിവൈൻ എന്നീ വിവിധ കളക്ഷനുകളെക്കുറിച്ചും മലബാർ ഗ്രൂപ്പ് ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചും സോണൽ ഹെഡ് ജാവിദ് മിയാൻ വിശദീകരിച്ചു.
വരുന്ന മാസങ്ങളിൽ കല്യാണം നടക്കാൻ പോകുന്ന ടു ബി ബ്രൈഡ്സ് ആയിട്ടുള്ള ആളുകളാണ്. ഇപ്പൊ ഈ പറഞ്ഞു, എം സി പറഞ്ഞു, നമ്മുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ജേണിനെ കുറിച്ച് സംസാരിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ ചെറിയ രീതിയിൽ നയൻറ്റി ത്രീയിൽ സ്റ്റാർട്ട് ചെയ്ത ജ്വല്ലറി ഫേം ഇന്നിപ്പം എല്ലാ രാജ്യം, ഏകദേശം പതിമൂന്നോളം രാജ്യങ്ങളിൽ നാനൂറിലധികം ഷോറൂമുകളിലായി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഇരിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന്റെ നല്ല രീതിയിലുള്ള സഹകരണം, അവരുടെ വിശ്വാസം നമ്മളത് അത് കീപ്പ് ചെയ്തുകൊണ്ടിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. നമ്മുടെ ചെയർമാൻ സ്റ്റാർട്ടിങ് മുതൽ പറയാറുള്ളതാണ്, എത്രത്തോളം മേലോട്ട് പോയി കഴിഞ്ഞാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത രീതി, കസ്റ്റമറോടുള്ള ആ ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ സത്യസന്ധത, അത് അന്ന് മുതൽ ഇന്ന് വരെ ഒരേ രീതിയിലാണ് കീപ്പ് ചെയ്തത്.
രാജ്യത്തെവിടെയും ഒരേ വില ഈടാക്കുന്ന മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ആഭരണങ്ങൾക്ക് കൃത്യമായ പണിക്കൂലിയും ആജീവനാന്ത മെയിന്റനൻസും സൗജന്യ ഇൻഷുറൻസും ആഭരണങ്ങൾ മാറ്റിവാങ്ങുമ്പോൾ നൂറ് ശതമാനം മൂല്യവും സമ്പൂർണ്ണ ഹോൾമാർക്കും തുടങ്ങി പത്ത് വാഗ്ദാനങ്ങളാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്നത്. ഡയമണ്ട് ആഭരണങ്ങളിൽ തീർത്ത മൈൻ ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ന്യൂവ കളക്ഷൻസും അൺകട്ട് ആഭരണങ്ങളിൽ എറ അൺകട്ട് ജ്വല്ലറി, എത്തിക്സ്, പ്രീസ, ജി എം ജ്വല്ലറി എന്നിവ ഉപഭോക്താക്കൾക്ക് പുതിയ അനുഭവം സമ്മാനിക്കുന്നുണ്ട്. ചടങ്ങിൽ ഇൻവെസ്റ്റർമാരായ എൻ മൊയ്തുണ്ണി, ഫാത്തിമ അലി ബാവഹാജി, സീനത്ത് അലി ബാവഹാജി, വെള്ളത്തൂർ വിദ്യാപീഠം principal I V teacher, showroom head Anwar Sadath, deputy showroom head V V Rajesh, Kottakkal showroom head Sameer, Kondotty showroom head Abdul Razak M A, merchandiser Biju മോൻ തുടങ്ങിയവരും പങ്കെടുത്തു.
ഓരോരുത്തരുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിലുള്ള ലൈറ്റ് വെയിറ്റ് ആയാലും അല്ലെങ്കിൽ അവർക്ക് ഏത് ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിലുള്ള ആഭരണങ്ങളുടെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഈ ഒരു സമയത്ത് ഷോറൂമിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ന്യായമായ വിലയിലൂടെ അത് പർച്ചേസ് ചെയ്യുവാനും സെലക്ഷൻസ് കാണുവാനും മറ്റുള്ളവർ റെഫർ ചെയ്യാനൊക്കെ ഉള്ള ഒരു അവസരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ ഇവിടെ നമ്മോടൊപ്പം ചേർന്ന സോണൽ ഹെഡ് ജാവേദ് കെ ആദ്യമായി ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇൻവെസ്റ്റേഴ്സ്, അവരെയും ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. കൂടാതെ മറ്റ് സ്റ്റോറുകളിൽ നിന്നെത്തിയിരിക്കുന്ന സ്റ്റോർ ഹെഡ്സ്, അതുപോലെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എടപ്പാളിലെ മാനേജ്മെന്റ് ടീം അംഗങ്ങൾ, ഇവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്.